എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇഎംഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
സമസ്ത കേരള ഇസ്ലാം മതവിദ്യാഭ്യാസ ബോർഡിന് കീഴിലുള്ള മദ്രസകളുടെ ആഭിമുഖ്യത്തിൽ ഖുറാൻ മത്സരത്തിൽ റേഞ്ച് തലം മുതൽ സംസ്ഥാന തലം വരെ ഒന്നാം സ്ഥാനവും സമസ്ത കേരള മദ്രസ മാനേജ്മെന്റ് തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടന്ന ഖുറാൻ ടാലന്റ് ഷോയിൽ മർഹൂം പി.ടി. ഉസ്താദ്, മർഹൂം നാസർ ഫൈസി തിരുവത്ര സ്മാരക സ്വർണ്ണ മെഡൽ ഉൾപ്പെടെ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കിയ എറിയാട് കടപ്പൂര് സിദ്ദിഖിയ മദ്രസ വിദ്യാർത്ഥി അഫ്നാൻ റിയാസിനെ മദ്രസ PTA committee അനുമോദിച്ചു. സമസ്ത മുഫത്തിഷ് ബാദുഷ അൻവരി ഉദ്ഘാടനം നിർവഹിച്ചു. മഹല്ല് ഖത്തീബ് മിസ്ഹബ് ഹുദവി മുഖ്യപ്രഭാഷണം നടത്തി. PTA president T K. Naseer അധ്യക്ഷത വഹിച്ചു. അസിസ്റ്റന്റ് സദർ ജസീം ഹുദവി പ്രാർത്ഥന നിർവഹിച്ചു. സ്വദർ സുലൈമാൻ ദാരിമി, മഹല്ല് പ്രസിഡന്റ് അബ്ദുൾ ജബ്ബാർ, ഭാരവാഹികളായ വി.കെ. അലി, ടി.കെ. ഇബ്രാഹിം, ടി.എം. യൂസഫ്, PTA committee അംഗം എം.എ. ഹാരിസ്, ടി.ബി. റഷീദ്, ലത്തീഫ്, ഉസ്താദുമാരായ ഷഫീർ സഖാഫി, ഭാവ, സൈനുദ്ദീൻ, സൽമാൻ, മാഹിൻ, സാജിദ് എന്നിവർ സംസാരിച്ചു.
അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഇവിടെ ഒരുമിച്ച് കൂടിയതുപോലെ അവന്റെ സ്വർഗീയ ആരാമത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നമ്മുടെ എല്ലാ നല്ല മുറാദുകളെ ഹാസിലാക്കി അനുഗ്രഹിക്കട്ടെ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ കീഴ്ഘടകമായ സമസ്ത കേരള മദ്രസ മാനേജ്മെന്റ് അസോസിയേഷൻ തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജില്ലയുടെ സമ്മേളനത്തോടനുബന്ധിച്ച് പല പരിപാടികളും നടത്തിയിരുന്നു. അതിലെ ശ്രദ്ധേയമായൊരു പരിപാടിയാണ് ഖുർആൻ ടാലന്റ് ഷോ എന്നുള്ളത്. 28 റേഞ്ചുകളിൽ നിന്ന് 1000-ത്തോളം വിദ്യാർത്ഥികൾ പഠിക്കുന്ന മദ്രസകളിൽ നിന്ന് ജില്ലയുടെയും അതേപോലെ തന്നെ റേഞ്ചിന്റെയും മദ്രസയുടെ അഭിമാനമായി കൊണ്ട് ഈ മദ്രസയിലെ എട്ടാം ക്ലാസ്സിലെ വിദ്യാർത്ഥി, പ്രിയപ്പെട്ട അഫ്നാൻ റിയാസ് എന്ന വിദ്യാർത്ഥി ഖുർആന്റെ മനോഹരിതമായ ശീലുകളിലൂടെ മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുകയാണ്. ആ വിദ്യാർത്ഥിയെ മുക്തകണ്ഠം പ്രശംസിക്കുകയും അഭിനന്ദിക്കുകയും ചെയ്യുകയാണ്. ഇവിടെ ഈ പരിപാടി സംഘടിപ്പിച്ച ബഹുമാനികളായ മാനേജ്മെന്റിന്റെ PTA-യുടെ കമ്മിറ്റിയെയും സൗകര്യമൊരുക്കിയ മദ്രസ കമ്മിറ്റിയെയും അഭിനന്ദിക്കുകയാണ്. അതോടൊപ്പം തന്നെ അതിന് പാകപ്പെടുത്തിയ ഈ വിദ്യാർത്ഥിയെ, അതേപോലെ നമ്മുടെ വിദ്യാർത്ഥികളൊക്കെ ഇതിലേക്ക് പാകപ്പെടുത്തിയ ബഹുമാനികളായ ഉസ്താദുമാരെയും, ഏറ്റവും ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു കാര്യമാണത്. നമ്മുടെ വിദ്യാർത്ഥികളെ പാകപ്പെടുത്തിയെടുക്കുന്ന ഉസ്താദുമാരെയും ഈ കൂട്ടത്തിൽ അഭിനന്ദിക്കുകയും അവർക്കും ആദരവ് നൽകേണ്ടതുമാണ്.
ഏതൊരു